കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള ദൈവവചന ചിന്തകളാണല്ലോ നമ്മൾ ചിന്തിച്ചു വരുന്നത്. ഇന്ന് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 12, 13, 14, 15 വാക്യങ്ങൾ വായിച്ച് ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചല്ലോ, എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാൻ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ഏത് സംസാരിച്ചിരിക്കുന്നു? ഞാൻ പിതാവിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ വസിക്കണമെന്നും ഞാൻ പിതാവിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിച്ചതുപോലെ നിങ്ങളും എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കണമെന്നുമാണ് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞത്. ആ പറഞ്ഞത് നമുക്ക് സന്തോഷമായി തീരണം. ആ പറഞ്ഞത് എന്തിനു വേണ്ടിയാണെന്നാണ് യേശു പറയുന്നത്? എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാൻ. പിതാവായി ദൈവമായിട്ടുള്ള ബന്ധത്തിൽ തനിക്ക് ലഭിക്കുന്നതായ സന്തോഷം നമ്മളിലും ഇരിക്കണം. ആ സന്തോഷം നമ്മളിൽ ഇരിക്കണമെങ്കിൽ നാം അവനുമായിട്ട് ഒരു റൈറ്റ് റിലേഷൻഷിപ്പ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. 12-ാം വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ കൽപ്പന. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കും ഇല്ല. ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നതായ കാര്യം വളരെ പ്രാഗൽഭ്യത്തോടുകൂടെ പറയുന്നതാണ്. ആർക്കു പറയാൻ സാധിക്കും ഇപ്രകാരം? ആരാണ് ശിഷ്യന്മാർ? മിക്കവരും മുക്കുവന്മാരാണ്. മിക്കവരും ശരിക്കും അക്ഷരാഭ്യാസം അറിയാത്തവരായ ആളുകളാണ്. അവരെ ആരെയും കർത്താവ് യേശുക്രിസ്തു തിരഞ്ഞെടുത്തത് അവരുടെ യോഗ്യത നോക്കിയിട്ടല്ല. അങ്ങനെയുള്ള ശിഷ്യന്മാരെ കർത്താവ് യേശുക്രിസ്തു സ്നേഹിച്ചിരിക്കുന്നത് പോലെ ആർക്കും തന്നെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് യാതൊരു ഡൗട്ടുമില്ല, ഒരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ സംശയമില്ലാതിരിക്കുമ്പോൾ തന്നെ കർത്താവ് യേശുക്രിസ്തു പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് യേശുക്രിസ്തു ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. യേശു പറഞ്ഞല്ലോ, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പോൾ പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. തമ്മിൽ പ്രബോധിപ്പിക്കുക, തമ്മിൽ പഠിപ്പിക്കുക, തമ്മിൽ ഗൈഡ് ചെയ്യുക, സഹായിക്കുക, സംരക്ഷിക്കുക, തമ്മിൽ കരുതുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ പ്രകടമായിരുന്നതുപോലെ നാം തമ്മിൽ സ്നേഹിക്കുമ്പോൾ അപ്രകാരമായിരിക്കണമെന്നാണ് യേശുക്രിസ്തു പറയുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് സ്പഷ്ടമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇതൊന്നും നമ്മൾ മനഃപൂർവ്വമായി ചെയ്യുന്ന കാര്യമല്ല.
നാം കർത്താവ് യേശുക്രിസ്തുവിൽ ശരിയായി വസിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിലും സ്വാഭാവികപരമായും ഈ ഒരു സ്നേഹബന്ധം ഉണ്ടാകും. ഇന്ന് നമുക്കറിയാവുന്ന പോലെ സ്നേഹം തണുത്തു പോയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിശുദ്ധ വേദപുസ്തകം തന്നെ പറയുന്നുണ്ട്, അധർമ്മം പെരുകുന്നതുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകുന്നു. പക്ഷേ ഈ കാലത്തിന് യോജ്യമായൊരു സന്ദേശമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. കർത്താവ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ സ്നേഹിച്ചതുപോലെ നാമും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് മാത്രമല്ല, ഇതൊരു കൽപ്പനയാണ്. This is a commandment. കമാൻഡ്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അത് അനുസരിക്കാനുള്ളതാണ്. മറ്റൊരു ഓപ്ഷൻ അവിടെ ഇല്ല. നാം വാസ്തവമായിട്ടും ക്രിസ്തീയതയുടെ മൂല്യം അറിയണമെങ്കിൽ ഈ വചനങ്ങളെ നമ്മൾ പാലിച്ചേ മതിയാവുകയുള്ളൂ. എന്നിട്ട് യേശു 13-ാം വാക്യത്തിൽ പറയുന്നു, സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികം സ്നേഹം ആർക്കുമില്ല. 14-ാം വാക്യം, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങളെൻ്റെ സ്നേഹിതന്മാർ തന്നെ. യജമാനൻ ചെയ്യുന്നത് ദാസൻ അറിയാകൊണ്ട് ഞാൻ നിങ്ങളെ ദാസന്മാർ ഇന്ന് ഇനി പറയുന്നില്ല. ഞാൻ എൻ്റെ പിതാവിനോട് കേട്ടത് എല്ലാം നിങ്ങളോട് അറിയിച്ചതുകൊണ്ട് നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. യേശു ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ പറയാം. അതായത് യേശുക്രിസ്തുവിൻ്റെ കാലത്ത് യജമാനൻ ദാസൻ അല്ലെങ്കിൽ മാസ്റ്റർ സ്ലേവ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നൊരു കാലമാണ്. 15-ാം വാക്യത്തിൽ യേശു പറയുന്നുണ്ട്, യജമാനൻ ചെയ്തത് ദാസൻ അറിയായതുകൊണ്ട്. യജമാനൻ എന്താണ് ചെയ്യുന്നത് ദാസൻ അറിയത്തില്ല, മറിച്ച് യജമാനൻ പറയുന്നത് മാത്രമേ ദാസൻ അനുസരിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ കർത്താവ് യേശുക്രിസ്തു കേവലം പറയുകയല്ലല്ലോ, പറയുക മാത്രമല്ല, മറിച്ച് യജമാനൻ ചെയ്തത് നമ്മൾ അറിയുന്നു. ഇവിടെ കർത്താവ് യേശുക്രിസ്തു എന്താ പറഞ്ഞത്? തൻ്റെ ജീവിതത്തെക്കുറിച്ച് താൻ സംസാരിക്കുന്നു. പിതാവ് തന്നെ എങ്ങനെ സ്നേഹിച്ചുവെന്ന് തൻ്റെ ശിഷ്യന്മാരോട് താൻ പറയുന്നു. അതുപോലെ യേശു തങ്ങളെ എങ്ങനെ സ്നേഹിച്ചെന്ന് തൻ്റെ ശിഷ്യന്മാരോട് യേശു പറയുന്നു. അപ്പോൾ ഈ പറയുന്നതെല്ലാം ഈ ശിഷ്യന്മാർ അറിയുന്നതുകൊണ്ട് യേശു അവരെ വിളിക്കുന്ന പേര് ദാസനെന്നല്ല, മറിച്ച് യേശു വിളിക്കുന്നത് സ്നേഹിതന്മാർ എന്നാണ്. ഇതൊരു വലിയ ഡെഫിനിഷനാണ്. ഇത് നമ്മൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കർത്താവ് യേശുക്രിസ്തു എന്ത് ചെയ്യുന്നു എന്ന് തിരുവചനത്തിലൂടെ മനസ്സിലാക്കി ആ യേശു പറയുന്ന പോലെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ അവൻ്റെ സ്നേഹിതന്മാരായി തീരും. ഈ സമയത്ത് വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ സ്നേഹിതനെക്കുറിച്ച് പറയുന്നുണ്ട്. അബ്രഹാമിനെക്കുറിച്ച് മാത്രമാണ് ദൈവം പറയുന്നത്, എൻ്റെ സ്നേഹിതനായ അബ്രഹാം. വേറെ ഒരാളെക്കുറിച്ച് പറയുന്നില്ല. മോശയുടെ ദൈവം ഒരു സ്നേഹിതനെ പോലെ സംസാരിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിലും തൻ്റെ സ്നേഹിതൻ ആണ് അബ്രഹാം എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ വേറെ ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല.
അപ്പോൾ നോക്കിക്കേ, ആ ഒരു സാഹചര്യത്തിൽ യേശുക്രിസ്തു ഈ പറയുന്ന വാക്കിന് എന്തോരം പ്രാധാന്യമുണ്ട്. യേശു എന്താ പറയുന്നത്? യജമാനൻ ചെയ്യുന്നത് ദാസൻ അറിയായകൊണ്ട് ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് ഇനി പറയുന്നില്ല. ഞാൻ എൻ്റെ പിതാവിനോട് കേട്ടത് എല്ലാം ഒന്നുപോലും മറച്ചിട്ടില്ല, എല്ലാം നിങ്ങളോട് അറിയിച്ചതുകൊണ്ട് നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. അതിനർത്ഥം നിങ്ങൾ ഡിസൈപ്പിൾസ് ആയിരിക്കാം, നിങ്ങൾ ശിഷ്യന്മാരായിരിക്കാം. പക്ഷേ നിങ്ങൾ ശിഷ്യന്മാരാകുന്നതോടൊപ്പം തന്നെ, ശിഷ്യനെന്ന വാക്കിൻ്റെ അർത്ഥം മെത്തറ്റസ് എന്ന ഗ്രീക്ക് പദം, ആ പദത്തിൻ്റെ അർത്ഥം വൺ who learns എന്ന, പഠിക്കുന്നവൻ, മനസ്സിലാക്കുന്നവൻ, ഗ്രഹിക്കുന്നവൻ എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ യേശുക്രിസ്തു ഈ ഗ്രഹിക്കുന്നവരായ ആളുകളോട് പറയുകയാണ്, ഇനിയും നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരെ, കാരണം ഞാനെല്ലാം നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ അല്പസമയം കൂടെ കഴിഞ്ഞാൽ കർത്താവ് യേശുക്രിസ്തു ക്രൂശിക്കപ്പെടാൻ പോകുകയാണ്. പക്ഷേ അതിനു മുമ്പ് ഏതാണ്ട് 3.5 വർഷങ്ങളായിട്ട് കർത്താവ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് ഈ കാര്യം പറഞ്ഞില്ല. പക്ഷേ യേശു എപ്പോഴാണ് പറയുന്നത്? ഈ ഭൂമിയിലെ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശു പറയുന്നു, നിങ്ങളിനി എൻ്റെ സ്നേഹിതന്മാരാണ്. കാരണം എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞത് മുഴുവനും ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ദൈവവചനം കേട്ട് മനസ്സിലാക്കുന്ന, ഗ്രഹിക്കുന്ന, ആ വചനപ്രകാരം ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും ദൈവത്തിൻ്റെ സ്നേഹിതനായി മാറും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ സ്നേഹത്തിലേക്ക്, ആ സ്നേഹബന്ധത്തിലേക്ക്, ആ ഫ്രണ്ട്ഷിപ്പിലേക്ക് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ പ്രത്യേകത എന്താ? നമുക്കറിയാം, ഫ്രണ്ട്ഷിപ്പിൽ അവിടെ കോൺവെർസേഷൻ നടക്കും, അവിടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കും, അവിടെ ഒരുമിച്ചുള്ള യാത്രയുണ്ടാകും. ഒരു വെല്ലുവിളി കടന്നു വരുമ്പോൾ ഒരുമിച്ച് നേരിടും. നാം ഒറ്റയ്ക്കല്ല, എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സ് നമ്മളോടുകൂടെ ഉണ്ടായിരിക്കും. ഇതാണ് യഥാർത്ഥ സ്നേഹിതനെന്ന് പറയുന്നത്. 13-ാം വാക്യത്തിൽ യേശു പറഞ്ഞല്ലോ, സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ജീവനെ കൊടുക്കുകയാണ്. ചുമ്മാതെ പറയുകയല്ല, വാചകം അടിക്കുകയല്ല ഇവിടെ കർത്താവ് യേശു ക്രിസ്തു ചെയ്യുന്നത്. അല്പസമയം കൂടെ കഴിയുമ്പോൾ തൻ്റെ ജീവനെ ഈ സ്നേഹിതന്മാർക്ക് വേണ്ടി യേശു കൊടുക്കുകയാണ്. അതെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് യേശു ക്രിസ്തു ആയിരിക്കണം നമ്മുടെ യഥാർത്ഥ സ്നേഹിതൻ. ആ സ്നേഹബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരണം. ആ സ്നേഹബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒബേ his commandments. അവൻ്റെ കൽപ്പനകളെ നാം പ്രമാണിക്കണം, അവൻ്റെ കൽപ്പനകളെ നാം അറിയണം, അവൻ ഉപദേശിച്ചത് നമ്മൾ മനസ്സിലാക്കണം. യജമാനൻ ചെയ്യുന്നത് ദാസൻ അറിയുന്നത് പോലെ, അങ്ങനെ അറിഞ്ഞാൽ ആ ദാസൻ ഇനി ഒരിക്കലും ദാസനല്ല, ആ ദാസൻ പിന്നീട് ഒരു സ്നേഹിതനായിട്ട് മാറുകയാണ്. അതേ ആ ഒരു ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ ഇനി ദാസന്മാരല്ല, ഞങ്ങളിനി അടിമകളല്ല.
ഞങ്ങൾ അങ്ങയുടെ സ്നേഹിതന്മാരായി തീർന്നിരിക്കുന്നു എന്നുള്ള വചനം എന്ന് ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. ഇന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ആ ഫ്രണ്ട്ഷിപ്പിലേക്ക് കടന്നു വരുമാറാകണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഗ്രഹിക്കുവാനും അങ്ങയുടെ വചനം അനുസരിപ്പാനും അങ്ങനെ അങ്ങയുടെ സ്നേഹിതനായി തീരുവാൻ ഞങ്ങളെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.